السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا وارحمنا ولوالدينا رب ارحمهم كما ربونا صغارا، ولأقاربنا ولمن أوصانا بالدعاء ولجميع المؤمنين والمؤمنات. പ്രിയപ്പെട്ടവരെ, ഫസ്ഖ് നിക്കാഹ് ദുർബലപ്പെടുത്താനും ക്യാൻസൽ ചെയ്യാനും സ്ത്രീക്ക് അവകാശമുണ്ട്. സ്ത്രീക്കുള്ള അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞു വെച്ചത് ഫസ്ഖ് നിക്കാഹി മൻ അഅ്സറ, ഒരുത്തനുമായിട്ടുള്ള വിവാഹബന്ധം ക്യാൻസൽ ചെയ്യാം. ഏത് ഭർത്താവ് അഅ്സറ ബി അഖല്ലി നഫഖത്തിൻ, അയാൾക്ക് കഴിവില്ലായ്മ വന്നു, ബി അഖല്ലി നഫഖത്തിൻ ഔ കിസ്വത്തിൻ ഔ ബിമസ്കനിൻ ഔ ബിമഹ്രിൻ, മിനിമം ചെലവ് നൽകാൻ, മിനിമം താമസം നൽകാൻ, മിനിമം വസ്ത്രം നൽകാൻ സാധിക്കാത്ത അഅ്സറ, അജസ് വന്ന ഭർത്താവിനുമായിട്ടുള്ള വിവാഹബന്ധം ഏത് സമയത്തും ഭാര്യയ്ക്ക് എന്ത് ചെയ്യുക, ക്യാൻസൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് സാധിക്കായ്മ എങ്ങനെയാണ് സ്ഥിരപ്പെടുക എന്നുള്ളതാണ്. ആൾക്ക് ചെലവ് തരാൻ പറ്റുമല്ലേ? നാട്ടിലുള്ള ഭർത്താവാണെങ്കിൽ അയാളെടുത്ത് കാശില്ല എന്ന് വെക്കാം, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നാട്ടിലില്ലാത്ത ഭർത്താവാണെങ്കിലോ, അല്ലെങ്കിൽ ഭർത്താവ് നാട്ടിലുണ്ട്, അയാളെ പൈസ അവിടെ ഇല്ല, എടുക്കാൻ പറ്റുന്നില്ല, അവിടെയും ഫസ്ഖ് ചെയ്യാൻ പറ്റും. അവൾ കാത്തിരിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അവൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പൈസ നാട്ടിലില്ല, അവളെ ചെലവിനും വസ്ത്രത്തിനുമുള്ള പൈസ വിദേശത്താണുള്ളത്, ഗൈബത്തിലാണുള്ളത് എങ്കിൽ പോലും ഫസ്ഖ് ചെയ്യാന്നാണ്. പക്ഷെ അവിടെ എന്ത് ചെയ്യണം? അയാളോട് പറയണം. അയാളല്ലെങ്കിൽ അയാൾ പറയാൻ പറ്റും, അയാൾക്കല്ലെങ്കിൽ പറയാൻ പറ്റണം എന്ത്, ഞാൻ ഒരു 3 ദിവസം വരെ ത്തിനുള്ളിൽ ഞാൻ എത്തിച്ചു തരാമെന്ന് അയാൾ പറയുകയാണെങ്കിൽ ഓക്കെ. അതല്ലെങ്കിൽ പിന്നെ അയാൾ എന്ത് ചെയ്യണം? അവധി പറയണം. ആ പൈസ ഇവിടെ ഹാജരാക്കുന്നത് വരെ കടത്തിന് അവധി പറയണം. അല്ലെങ്കിൽ അയാൾക്ക് കിട്ടാനുണ്ട്, 3 ദിവസത്തിനകം കിട്ടും. അതല്ലെങ്കിൽ പിന്നെ അയാൾക്ക് പൈസ തരാനുള്ള ആള് സാമ്പത്തികമായിട്ട് ശേഷിയില്ലാത്തൊരവസ്ഥ വരിക.
അനിയൻ തൊട്ട് ഇപ്പുറത്ത്. അതിന്
അങ്ങനെയാകുമ്പോഴും കടം കിട്ടാനുണ്ട്, കിട്ടാൻ പൈസ ഉണ്ട്,
അതിന്റെ അത് പറഞ്ഞു.
കിട്ടാൻ പൈസ കടം കിട്ടാനുണ്ട്, കടം കൊടുത്തതാണ്, പക്ഷെ അയാൾക്ക് തരാനുള്ള കഴിവില്ല, മദീനെന്ന് പറയാം കടം തരാനുള്ള ആൾക്ക്, അപ്പോഴും ഫസ്ഖ് ചെയ്യാവുന്നതാണ്.
പറഞ്ഞു. പിന്നെ
അതുപോലെ ഞാൻ ഒന്നും കൂടെ പറയാം, ഒരു പെണ്ണിന് ഫസ്ഖ് ചെയ്യണമെങ്കിൽ ഭർത്താവിന് സാമ്പത്തിക ശേഷിയില്ലായ്മ സ്ഥിരപ്പെടണമല്ലോ. എങ്ങനെയൊക്കെയാണ് സാമ്പത്തിക ശേഷി ഇല്ല എന്ന് സ്ഥിരപ്പെടുക? ഒന്ന്, അയാളെ സ്വത്ത് ഇവിടെ സ്ഥലത്തില്ലാതിരിക്കുക. അതല്ലെങ്കിൽ അയാൾക്ക് പൈസ കിട്ടാനുണ്ട്, ആ കിട്ടാനുള്ള പൈസ ഇപ്പം കിട്ടൂല, കുറേ ദിവസം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. അതിനെ ഇവക്ക് ക്ഷമിക്കാൻ പറ്റൂല, ഫസ്ഖ് ചെയ്യാം. അല്ലെങ്കിൽ പൈസ കിട്ടാനുണ്ട്, ഇപ്പോൾ കിട്ടൂല, അവധി പറഞ്ഞേക്കാണ് പൈസക്ക്. ആരൊക്കെയോ ഒക്കെ ലക്ഷക്കണക്കിന് രൂപ അയാൾക്ക് തരാനുണ്ട്, പക്ഷെ അവരൊക്കെ ഈ 3 ദിവസം കഴിഞ്ഞിട്ടേ തരുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ തരാൻ അയാൾ ബാധ്യസ്ഥനാണ്, പക്ഷെ അയാൾക്ക് പൈസ ഇല്ല. ഒന്നാമത്തത്, പൈസ തരാനുള്ള ആൾക്കാർ പൈസ തരും, പക്ഷെ അടുത്ത മാസമേ തരുള്ളൂ, 3 ദിവസം കഴിഞ്ഞിട്ടേ തരുള്ളൂ. അപ്പോഴും ഫസ്ഖ് ചെയ്യാം, കാരണം ഈ 3 ദിവസം വരെ അവൾ കാത്തിക്കണം എന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അതല്ലെങ്കിൽ തന്നെ ഇപ്പം തന്നെ തരാൻ അയാൾ ബാധ്യസ്ഥനാണ്, പക്ഷേ അയാൾക്ക് പൈസ തരാനില്ല, കടം ചിലപ്പോൾ ഭാര്യക്കായിരിക്കും കൊടുക്കാണ്ടാവുക, ഭാര്യയായിരിക്കും കൊടുക്കാണ്ടാവുക. ഏതായാലും കയ്യിൽ പൈസ ഇല്ല. ഇങ്ങനത്തെ സാഹചര്യം വരുമ്പോഴൊക്കെ ഫസ്ഖ് ചെയ്യാം. അതുപോലെ ഇയാൾ പണിക്ക് പോകുന്ന ആളാണ്, ഇയാളെ പണിക്ക് ആരും വിളിക്കുന്നില്ല. നമ്മൾ പറഞ്ഞല്ലോ പണിക്ക് പോകാൻ പറ്റുന്ന ആളെ ഫസ്ഖ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ. പക്ഷെ ഇയാൾക്കെന്തില്ല, പണിക്ക് പോകാൻ ആരെങ്കിലും വിളിക്കണ്ടേ? ഇയാൾക്കറിയണ പണിക്ക് ആരെങ്കിലും വിളിക്കണ്ടേ? ഇയാൾ വെറുതെ ഇങ്ങനെ ഇരിക്കുക വീട്ടിൽ. അപ്പം അങ്ങനെ പണിക്ക് ആളെ വിളിക്കാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിലും അവിടെ അജ്സ് സംഭവിച്ചിട്ടുണ്ട്, അയാൾക്ക് ഭാര്യയ്ക്ക് ചിലവ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഭാര്യയ്ക്ക് ഫസ്ഖ് ചെയ്യാം. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗങ്ങൾ വരിക, ജോലിക്ക് പോകുന്നതിന് തടസ്സമാകുന്ന എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായി തീർന്നാൽ അവിടേക്ക് എന്ത് ചെയ്യാൻ പറ്റും? പെണ്ണിന് ഫസ്ഖ് ചെയ്യാവുന്നതാണ്. പെണ്ണിന് വലിയ അധികാരമാണ് നൽകിയിട്ടുള്ളത്. തലാഖിന് അവകാശം ഉണ്ടെങ്കിൽ പോലും ഇതൊക്കെ കൊടുക്കാനും കിട്ടുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് അവൾക്ക് തലാഖിന് അവകാശമില്ലാത്തത്. അവൾക്ക് കിട്ടേണ്ട ചെലവും ഭക്ഷണവും വസ്ത്രമൊന്നും കിട്ടിയിരുന്നില്ലെങ്കിലോ, അപ്പോൾ തലാഖ് എന്ന പേരിലല്ല, നിക്കാഹ് എന്നുള്ള ഇടപാട് തന്നെ തലാഖിനേക്കാൾ വലിയ ഗൗരവത്തിൽ അവൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൈകാര്യം ചെയ്യാൻ പറ്റും. ഇതൊക്കെ കിട്ടിക്കൊണ്ടിരിക്കെ ഭർത്താവ് ഇതൊക്കെ നൽകിക്കൊണ്ടിരിക്കെ അവൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുക, പിന്നെ തലാഖില്ല എന്നുള്ളത് അവളുടെ അവകാശവുമല്ല, അത് പിന്നെ അയാളുടെ അവകാശമാണ്. യതഹഖഖുൽ അജ്സു അമ്മാ മറ, നേരത്തെ പറഞ്ഞ കാര്യത്തിന് അയാൾക്ക് ശേഷിയില്ലാതിരിക്കുക എന്നത് ഉണ്ടാകുന്നത് ബിഗൈബത്തി മാലിഹി മസാഫത്തിൽ ഖസർ, അയാളെ സമ്പത്ത് നിസ്കാരം ഖസറാക്കാവുന്ന ഒരു ദൂരത്തായിരിക്കുക എന്നതുകൊണ്ടാണ്. നമ്മൾ പറഞ്ഞ നിസ്കാരം ഖസറാക്കാതെ 90 കിലോമീറ്ററാണ്. അയാളെ സ്വത്ത് എവിടെയുള്ളത്? 90 കിലോമീറ്ററിന് അപ്പുറത്താണുള്ളത്, മസാഫത്തിൽ ഖസറിൻ്റെ അപ്പുറത്താണുള്ളത്. ഗൈബത്തി മാലിഹി ഈ മസാഫത്തിൽ ഖസർ. അപ്പോൾ ഫലാ യൽസമുഹ സബ്റു, അപ്പോൾ ആ സ്വത്ത് കൊണ്ട് വരുന്നത് വരെ അവൾക്ക് കാത്തിരിക്കൽ നിർബന്ധമല്ല. അല്ലെങ്കിൽ ഇല്ല അങ്കാൽ അയാൾ പറയണം ഉഹ്ദിറു മുദ്ദത്തൽ ഇംഹാലി, ഈ ഫസ്ഖിൻ്റെ 3 ദിവസത്തിനകം ഞാൻ ആ സമ്പത്ത് ഇവിടെ ഹാജരാക്കി തരാം എന്ന് അയാൾ പറയുകയാണെങ്കിൽ ഒഴികെ. ഈ ഫസ്ഖ് ചെയ്യണമെങ്കിൽ പെട്ടെന്നങ്ങ് ചെയ്യാൻ പറ്റൂല. കോടതിയിൽ പോയി കോടതി എന്ത് ചെയ്യും, ഒരു 3 ദിവസം സാവകാശം കൊടുക്കും ഭർത്താവിന്. തലാഖില്ലെന്ന മാതിരി പെട്ടെന്ന് ചെയ്യാൻ പറ്റൂല. 3 ദിവസം എന്ത് ചെയ്യും, ഭർത്താവിന് സാവകാശം കൊടുക്കും സ്വത്ത് കൊണ്ടുവരാനൊക്കെ ഉള്ളത്. ഈ സമയത്തിനകം ഞാൻ ഹാജരാക്കാമെന്ന് പറയുകയാണെങ്കിൽ ഒഴികെ, അപ്പം പിന്നെ അവൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ഫസ്ഖ് ചെയ്യാൻ പറ്റൂല. രണ്ടാമത്തെ അജിസിൻ്റെ കാരണം, ഫസ്ഖ് ചെയ്യുന്നതിനുള്ള കാരണം അജിസാണ്, അയാളുടെ സാമ്പത്തിക ശേഷി നഷ്ടപ്പെടലാണ്. രണ്ടാമത്തെ കാരണം തൈജീരി ദൈനിഹി, അയാളെ കടത്തിന് അവധി പറഞ്ഞിരിക്കുകയാണ്, അയാൾക്ക് കിട്ടാനുള്ള കടത്തിന് അവധി പറഞ്ഞിരിക്കുകയാണ്. എത്ര അവധി? ബി ഖദ്രി മുദ്ദത്തി ഇഹ്ലാലി മാലിഹിൽ ഗായിബി മസാഫത്തിൽ ഖസർ, മസാഫത്തിൽ ഖസറിലുള്ള മറഞ്ഞ സ്വത്ത് ഹാജരാക്കാനുള്ള ആ സമയത്തേക്ക് അവധി പറഞ്ഞിരിക്കുകയാണ്. അതായത് 3 ദിവസം കഴിഞ്ഞിട്ട് തരാമെന്നാണ് ഇയാൾക്ക് തരാനുള്ള ആൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ 3 ദിവസം അവളെന്ത് ചെയ്യും? ഫസ്ഖ് ചെയ്യാം. അല്ലെങ്കിൽ കടത്തിന് തഅ്ജീൽ എന്ന് പറഞ്ഞാൽ അവധി പറഞ്ഞു. തഅ്ജീൽ പറഞ്ഞാൽ അവധി പറയുന്ന, ഹുലൂൽ എന്ന് പറഞ്ഞാൽ കടം റൊക്കം നൽകാൻ ബാധ്യസ്ഥമാവുക. അപ്പോൾ കടത്തിന് അവധി പറഞ്ഞിരിക്കുന്നു. അവൾക്ക് ചെലവിന് കൊടുക്കണമെങ്കിൽ ഇയാൾക്കുള്ള കടം കിട്ടിയിട്ട് വേണം, ഇയാൾക്ക് ആരൊക്കെയൊക്കെ നൽകാനുള്ള കടം കിട്ടിയിട്ട് വേണം. പക്ഷെ ആ കടത്തിന് അവധി പറഞ്ഞിരിക്കുകയാണ്. എത്ര അവധി? നേരത്തെ പറഞ്ഞ മസാഫത്തിൽ ഖസ്റിൽ, നിസ്കാരം ഖസ്റാക്കൽ അനുവദനീയമായ അകലത്തിലുള്ള മറഞ്ഞു കിടക്കുന്ന സ്വത്ത് ഹാജരാക്കാനുള്ള ഒരു സമയത്ത് അവധി പറഞ്ഞു. ഒരു ദിവസം അവധി പറഞ്ഞൊക്കെയാണെങ്കിൽ ഫസ്ഖ് ചെയ്യാൻ പറ്റില്ല എന്നർത്ഥം. 2 ദിവസത്തെ അവധിക്ക് മറ്റന്നാൾ നാളെ കിട്ടും, മറ്റന്നാൾ കിട്ടും, അതിൻ്റെ പിറ്റേന്ന് കിട്ടും, ഇതിനൊന്നും ഫസ്ഖ് ചെയ്യാൻ പറ്റില്ല. അതും കഴിഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞാലേ കിട്ടണുള്ളൂ, കിട്ടുന്ന കടമാണ് എങ്കിൽ അവിടെ ഫസ്ഖ് ചെയ്യാം.
അല്ലെങ്കിലോ ഹുലൂലി, അങ്ങനെ അവധിയൊന്നും പറഞ്ഞിട്ടില്ല, അയാൾ ഇപ്പോൾ തന്നെ കടം നൽകാൻ ബാധ്യസ്ഥനാണ്. പക്ഷേ മാ ഇസാരിൽ മദീനി, ഇയാൾക്ക് കടം കൊടുക്കാനുള്ള ആൾക്ക് സാമ്പത്തിക ശേഷിയില്ല. അയാൾക്ക് അവധിയൊന്നും പറഞ്ഞിട്ടില്ല, ഒരു മാസമെന്നോ 2 മാസമെന്നോ 5 മാസമെന്നോ അവധി പറഞ്ഞിട്ട് ഇപ്പം തന്നെ തരേണ്ട കടാണ്. പക്ഷേ ഇയാൾക്ക് കൊടുക്കാനുള്ള ആളുണ്ടല്ലോ, ചിലപ്പോൾ പല സൗജത്തെ ഭാര്യനായിരിക്കാം, ഇയാൾ ഭാര്യയ്ക്ക് കൊടുത്ത കടായിരിക്കാം, പക്ഷേ ഭാര്യൻ്റെ പൈസ അല്ല. ആ സാഹചര്യത്തിലും അവൾക്ക് ഫസ്ഖ് ചെയ്യാവുന്നതാണ്. ഔ ബി ഹുലൂലി, അല്ലെങ്കിൽ കടത്തിന് അവധിയൊന്നുമില്ല, കടം ഇപ്പോൾ തന്നെ നൽകേണ്ടതാണ്. പക്ഷേ മാ ഈസാരിൽ മദീനി, കടക്കാരന് സാമ്പത്തികമായിട്ടുള്ള പരാധീനതയുണ്ട്. അത് കടക്കാരെന്ന് പറയുന്നത് ഒരിക്കൽ ഭാര്യയാണെങ്കിൽ പോലും ഭാര്യയ്ക്കാണ് നമ്മൾ ചിലവ് കൊടുക്കേണ്ടത്. പക്ഷെ ഭാര്യയാണ് അയാൾക്ക് പൈസ കടം കൊടുക്കാനുള്ളത്. ഈ കൊടുക്കാനുള്ള കടം നൽകാൻ ഭാര്യയുടെ കയ്യിൽ കാശില്ല, അപ്പോഴും അവൾക്ക് ഫസ്ഖ് ചെയ്യാവുന്നതാണ്. ലിഅന്നഹ, കാരണം ഭാര്യ ഫിഹാലത്തിൽ ഇഹ്സാർ, ഭർത്താവിൻ്റെ പ്രയാസ സമയത്ത് ലാ തസീലു ലി ഹഖിഹ, അവളെ അവകാശത്തിലേക്ക് അവൾക്ക് എത്തിച്ചേരാൻ പറ്റൂലല്ലോ, അവളെ അവകാശം കിട്ടണ്ടേ, ചെലവ് വേണ്ടേ. എന്നാൽ വൽ മുഅ്സിറു, ഈ മുഅ്സിർ സാമ്പത്തിക ശേഷിയില്ലാത്ത കടം നൽകാൻ ബാധ്യസ്ഥനായ ആള് മുള്ളറുൻ, അയാൾക്ക് സാവകാശം ചെയ്തു കൊടുക്കണം എന്നാണല്ലോ നിയമം. അയാൾക്ക് പൈസ കിട്ടാനുണ്ട്, തരുന്നില്ല എന്നിരുത്തിട്ട് അവിടെ എങ്ങനെ പട്ടിണിയെടുക്കുക? അങ്ങനെ പ്രയാസമുള്ള ആൾക്ക് സാവകാശം ചെയ്തു കൊടുക്കണം എന്നാണല്ലോ നിയമം. വൽ മുഅ്സിറു മുൻദറുൻ, പ്രയാസമുള്ള ആൾക്ക് മുൻദറുൻ സാവകാശം ചെയ്തു കൊടുക്കപ്പെടേണ്ടതുമാണല്ലോ. അപ്പോൾ ഇതുകൊണ്ടും അജിസ് സംഭവിക്കും. മൂന്ന് കാരണമായിട്ടാ. നാലാമത്തെ കാരണം അബിഅദമി വിജിദാനിൽ മുക്തസിബി, പണിക്ക് പോണ ഭർത്താവിന് ലഭിക്കാതിരിക്കുക. മൈ യസ്തഅമിലുഹു, അയാളെ അമല് ചെയ്യിപ്പിക്കുന്നൊരു വ്യക്തിയെ, ഇസ്തഅമല പണിക്ക് വിളിക്കുന്ന ഒരാൾ ലഭിക്കാതിരിക്കുക എന്നാണ്, ആരും പണിക്ക് വിളിക്കാതിരിക്കുക. ഇൻ ഗലബ ദാലിക, അതാണ് വിളിക്കാതിരിക്കലാണ് കൂടുതലെങ്കിൽ. ചില തൊഴിലിനൊന്നും തീരെ സാധ്യത ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ശമ്പളം ഉണ്ടാവില്ല, പണി ഉണ്ടാവില്ല. അഞ്ചാമത്തെ കാരണം ബിഉറൂദി മാ മനഅഹു മിൻ കസ്ബിൻ, ജോലിക്ക് തടസ്സമാകുന്ന എന്തോ കാരണങ്ങൾ അയാളിലുണ്ടായി. ഒരു 3 ദിവസം കൊണ്ട് മാറുന്ന രോഗമൊന്നും അല്ല എന്നർത്ഥം, വേറെന്തോ. അയാൾക്ക് മരം കയറുന്ന പണിയായിരുന്നു, അയാൾ മരത്തുമെന്ന് വീണ്ട് കാല് മുറിഞ്ഞു പോയി, പിന്നെ ആ പണിക്കെടുക്കാൻ അയാൾക്ക് കഴിയൂലല്ലോ, എന്നാൽ വേറെ പണിക്ക് അയാൾക്ക് കഴിയില്ല. അല്ലെങ്കിൽ ക്യാൻസർ വന്നു, അങ്ങനെ ജോലിക്ക് തടസ്സം, മാനാഹു അയാൾക്ക് തടസ്സമാകുന്ന എന്തെങ്കിലും കാരണങ്ങളുണ്ടായാലും ഭർത്താവ് ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കണം. അത് ചെലവ് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം വന്നാൽ അവൾക്ക് ഫസ്ഖ് ചെയ്യാവുന്നതാണ്, കാരണം അജിസ് വന്നിട്ടുണ്ട്.
ആ കോളില്ല.
ഇനി പറയുന്ന മസല, ഭർത്താവ് സ്ഥലത്തില്ല, ഗായിബാണ്. അയാൾ ഇവൾക്ക് ഒരുപാട് കടങ്ങൾ കൊടുക്കാനുണ്ട്. അയാൾ ഇവൾക്ക് പൈസ കൊടുക്കാനുണ്ട്. അത് മഹറോ മറ്റോ എന്തോ ആവട്ടെ, ചെലവോ ഏതോ ആവട്ടെ, നേരത്തെ ഉള്ള ഭക്ഷണത്തിൻ്റെ പൈസ എന്തോ ആവട്ടെ. എന്നാൽ അയാൾ അക്കൗണ്ട് വെള്ളെടുത്തിട്ടുണ്ട്, സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതാണ്. അപ്പോൾ അവൾക്ക് കിട്ടാനുള്ള കടത്തിൻ്റെ പേരിൽ അവൾക്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കാൻ പറ്റുമല്ലേ എന്നാ. പൊതുവേ നമ്മൾ ചെലവിൻ്റെ കാര്യത്തിലൊക്കെ പറയുന്നത് ഖാദിനോട് പറയണമെന്നാണല്ലോ, ഖാദിനോട് ബോധിപ്പിച്ചതിന് ശേഷമേ പറ്റുള്ളൂ എന്നാണല്ലോ. അങ്ങനെ അതിനുശേഷം മാത്രമേ അവൾക്ക് ഫസ്ഖ് ചെയ്യാൻ പറ്റൂ, അല്ല ഖാദിനോട് പറയാതെ തന്നെ ഫസ്ഖ് ചെയ്യാൻ പറ്റുമോ എന്നാ. ഇതാണ് മസല. ഫായിദത്തുൻ ഇദാ കാനൽ മർഅത്തി, ഭാര്യയ്ക്ക് ലഭിക്കാനുണ്ടെങ്കിൽ അലാ സൗജിഹ ഭർത്താവിൽ നിന്ന്, അൽ ഗായിബി സ്ഥലത്തില്ലാത്ത വിദേശത്തുള്ള ഭർത്താവിൽ നിന്ന് ലഭിക്കാനുണ്ടെങ്കിൽ ദൈനുൻ ഹാലുൻ കടം ലഭിക്കാനുണ്ട്, അവധി പറഞ്ഞതൊന്നുമല്ല, അവധിയൊന്നുമില്ലാത്ത റൊക്കം കടം ലഭിക്കാനുണ്ടെങ്കിൽ അത് മീൻ സദാഖിന ഗൈരിഹി മഹ്റാവാം മറ്റാവാം, അത് കിട്ടിയില്ലെങ്കിൽ ഫസ്ഖ് ചെയ്യാന്നാണല്ലോ. ഒക്കാന ഇന്ദഹ, എന്നാൽ അവളെ കയ്യിലുണ്ട് ബാളുമാരി, അയാളെ കുറച്ച് സ്വത്തുണ്ട്, ബദിയാത്തൻ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചതാണ്. അവിടെ ഫഹല്ലഹ അൻ തസ്തഖില്ല, അവൾക്ക് ഒറ്റക്ക് എടുക്കാൻ പറ്റുമോ, ബിഅഖ്ദി അത് എടുക്കാൻ പറ്റുമോ, ലിദൈനിഹ അവൾക്ക് കിട്ടാനുള്ള കടത്തിന് വേണ്ടി, ഇലാ റഫ്ഇൻ ഇലാ ഖാദി, ഖാദി കോടതിയിൽ കേസ് കൊടുക്കാതെ ആ ചെലവ് കിട്ടാനുള്ള പൈസ ഒക്കെ ഉണ്ടല്ലോ, ഓരോ ദിവസവും തരാത്ത കടായിട്ട് ഇങ്ങനെ നിൽക്കില്ലേ ചെയ്യുക, ഭാര്യയ്ക്ക് കൊടുക്കാനുള്ള ചെലവൊക്കെ കടായിട്ട് നിൽക്കുകയാണല്ലോ ചെയ്യുക. ഇതിന് അയാളെന്തായിട്ടില്ല പൈസ ആരും ഏൽപ്പിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അയാളെ പൈസ അവിടെ ഉണ്ട് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത്. അപ്പോൾ ഖാദിയുടെ കോടതിയിൽ കേസ് കൊടുക്കുക, സുമ്മ തഫ്സഹു ബിഹി, അങ്ങനെ അയാളുടെ സാമ്പത്തിക ശേഷിയില്ലായ്മയുടെ പേരിൽ അവൾക്ക് ഫസ്ഖ് ചെയ്യാൻ പറ്റുമോ? ഔ ലാ. അജാബ ബഅദു അസ്ഹാബിന, നമ്മുടെ അസ്ഹാബിൽ നിന്ന് ചിലർ നൽകിയ മറുപടി, ലൈസൽ മർഅത്തിൽ മദ്കൂരത്തിൽ ഇസ്തിഖ്ലാലു ബിഅഖ്ദി ഹഖിഹ, അവളുടെ അവകാശം അവൾക്ക് ഒറ്റക്ക് എടുക്കാൻ പറ്റൂല. ഇസ്തിഖ്ലാൽ എന്ന് പറഞ്ഞാൽ ഒറ്റക്ക് ചെയ്യുന്നതാണ് ഇസ്തിഖ്ലാൽ എന്ന് പറയാം. അൽ ഇസ്തിഖ്ലാൽ ഹിന്ദി എന്ന് പറയും, ഇന്ത്യൻ സ്വാതന്ത്ര്യം, ഇന്ത്യ ഒറ്റക്കാവുക ബ്രിട്ടീഷുകാരുടെ അടുത്തുനിന്നൊക്കെ. അപ്പോൾ ഇസ്തിഖ്ലാൽ. ബൽ തുറഫഉൽ അംറ ഇലൽ ഖാദി, അവൾ വിഷയം കോടതിയിൽ കൊണ്ടുപോകണം. എന്തുകൊണ്ട്? ലിഅന്ന നളറ ഫീ മാലിൽ ഗായിബീന ലിൽ ഖാദി, കാരണം സ്ഥലത്തില്ലാത്ത ആളുകളുടെ സ്വത്തിൻ്റെ മേൽനോട്ടം ഖാദിക്കാണ്.
അപ്പോൾ ഈ പൈസ കയ്യ, അപ്പോൾ ഖാദി അനുവദിക്കുക. അങ്ങനെ ഖാദി പറയാം, എന്നാൽ പിന്നെ ആ പൈസ എടുത്തോ എന്ന് പറയാം. പൈസ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ആ പൈസയും തീർന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവൾക്ക് ഫസ്ഖ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. പക്ഷേ നാമിൻ അലിമത്ത് അന്നഹു ലാ യഅ്ദനു ലഹാ, അയാൾ അവൾക്ക് സമ്മതം കൊടുക്കൂല ഇല്ലാ ബിശൈഇൻ യഖുദു മിൻഹ, അവൾ എടുക്കുന്ന പൈസ അല്ലാതെ സമ്മതം കൊടുക്കൂല എന്ന് അവൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിലോ, അവളത് എടുക്കുന്ന പൈസ മാത്രമേ സമ്മതം കൊടുക്കുള്ളൂ. ഇനി അലിമത്ത് അവൾ മനസ്സിലാക്കി അന്നഹു ലാ യഅ്ദനു ലഹാ, അയാൾ അവൾക്ക് സമ്മതം കൊടുക്കൂല ഇല്ലാ ബിശൈഇൻ യഖുദുഹു മിൻഹ. അപ്പോൾ അവൾക്ക് എന്താ പറഞ്ഞത്, നാമിൻ അലിമത്ത് അന്നഹു, ഖാദി അവളെടുക്കുന്നത് എത്രയാണോ അത്ര തന്നെയാണ് ഖാദിയും സമ്മതം കൊടുക്കുക എന്ന് അവൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കോടതി പോയാലിപ്പം ഖാദി എത്രയായിരിക്കും അതിൽ നിന്ന് എടുക്കുക, അതായിരിക്കും സമ്മതം കൊടുക്കുക എന്ന് അവൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ പിന്നെ കോടതി പോകേണ്ട ആവശ്യമില്ല. ലാ യഅ്ദനു ലഹ, ഖാദി അവൾക്ക് സമ്മതം നൽകുകയില്ല. ഇല്ലാ ബിശൈഇൻ യഖുദുഹു മിൻഹ, അവളിൽ നിന്ന് ഖാദി അവളിൽ നിന്ന് ഈ ചെലവിന് വേണ്ടി എത്രയാണോ എടുക്കുന്നത് ആ പൈസ തന്നെയായിരിക്കും ഖാദി അവൾക്ക് സമ്മതം കൊടുക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ജാസലഹൽ ഇസ്തിഖ്ലാലു ബിൽ അഖ്ദി, അവൾക്ക് ഒറ്റയ്ക്ക് എടുക്കാം. കാരണം ഖാദി അവൾക്ക് നിന്ന് വാങ്ങുന്ന നഫഖക്കും വേണ്ടി കടത്തിന് വേണ്ടി വാങ്ങുന്ന സംഖ്യ തന്നെയാണല്ലോ ഖാദി അവൾക്ക് സമ്മതം കൊടുക്കുക എന്നുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് എടുക്കാവുന്നതാണ്. വൈദാ ഫറഗൽ മാലു, അങ്ങനെ ആ പൈസ തീർന്നാൽ വാറാദത്തിൽ ഫസ്ഖ, അങ്ങനെ അവൾ ഫസ്ഖ് ചെയ്യാൻ ഉദ്ദേശിച്ചു. ബിഇസാറിൽ ഗായിബി, ഗായിബിന് ഇസാർ വന്നാൽ ഫസ്ഖ് ചെയ്യാലോ, സ്ഥലത്തില്ലാത്ത ഭർത്താവിൻ്റെ ഇസാർ സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ ഫസ്ഖ് ചെയ്യാലോ. അങ്ങനെ ഫസ്ഖ് ചെയ്യാൻ ഉദ്ദേശിച്ചാൽ ഫൈലം യഅലമിൽ മാല അഹദുൻ, ആരും സ്വത്തിൻ്റെ കാര്യം അറിഞ്ഞില്ലെങ്കിൽ, ആർക്കും അറിഞ്ഞ അയാൾക്ക് സ്വത്തുണ്ടെന്ന് ആർക്കും അറിയില്ല എങ്കിൽ ഇദ്ദാത്ത് ഇസാറുഹു, ഭർത്താവിന് സാമ്പത്തിക ശേഷിയില്ല എന്ന് അവൾ കോടതിയിൽ വാദിക്കണം. വന്നഹു ലാ മാല ലഹു ഹാദിറുൻ, ഭർത്താവിനിപ്പോൾ നാട്ടിൽ സ്വത്തില്ല എന്നും അവൾ വാദിക്കുക. വലാ തറക്ക നഫഖത്തിന്, ചെലവിനൊന്നും ഇവിടെ ബാക്കി വെച്ചിട്ടില്ല എന്നും വാദിക്കുക. എന്നിട്ട് വാസ്ബത്തത്തിൽ ഇസാറ, ഭർത്താവ് സാമ്പത്തിക ശേഷി നഷ്ടപ്പെട്ട ആളാണ് എന്ന് കോടതിയിൽ അവൾ സ്ഥിരപ്പെടുത്തുക. ഹലഫത്ത് അലൽ അഖീറൈൻ, അവസാനം പറഞ്ഞ രണ്ട് കാര്യത്തിന് അവൾ സത്യം ചെയ്യുക. വല്ലാഹി എന്ന് പറഞ്ഞിട്ട്, ഏത് നാട്ടിൽ സ്വത്തില്ല, നഫഖ ഇവിടെ ബാക്കിയും വെച്ചിട്ടില്ല, ചെലവിനുള്ളത് ഇവിടെ വെച്ചിട്ടുമില്ല എന്ന് സത്യം ചെയ്യുക. നാവിയത്തൻ വ്യാദമി തർക്കി നഫഖത്തി, ചെലവില്ല എന്നുകൊണ്ടവൾ ഉദ്ദേശിക്കുന്നത് അത് വുജൂദിഹൽ ആണ്, ഇപ്പോൾ ഇല്ല എന്നായിരിക്കണം, കാരണം പുറത്തുണ്ടാവാലോ. അപ്പോൾ അവൾ എന്താ സത്യം ചെയ്യുമ്പോൾ അവൾ നാവിയത്തൻ കരുതേണ്ട എന്താ, വ്യാദമി തർക്കി നഫഖത്തി, സ്വത്തില്ല എന്ന് കൊണ്ട് നഫഖ ഇവിടെ വെച്ചിട്ടില്ല എന്നുകൊണ്ട് അവൾ കരുതേണ്ടത് ആദമ വുജൂദിഹാലാണ്, ഇപ്പോൾ ഇവിടെ ഇല്ല എന്നാണ്. ചിലപ്പം അയാൾ വിദേശത്തായിരിക്കാം, അയാളെ സ്വത്ത് കയ്യിലുണ്ടാവാം. അപ്പോൾ സ്വത്തില്ല എന്ന് അവൾ വാദിക്കുമ്പോൾ അവൾ കരുതേണ്ടത് ഇപ്പോൾ ഇല്ല എന്നാണ്. അങ്ങോട്ട് ഫസഖത്ത് അവൾക്ക് ഫസ്ഖ് ചെയ്യുകയും ചെയ്യാം ബിശ്റൂത്തി, അതിൻ്റെ നിബന്ധനകളോടെ. കുറേ നിബന്ധന വരുന്നുണ്ട് ഫസ്ഖിൻ്റെ. വൈൻ അലിമൽ മാലു, ഇനി അയാൾക്ക് സ്വത്തുണ്ടെന്ന് അറിയപ്പെട്ടാലോ ഫലാ ബുദ്ദ മിൻ ബയ്യിനത്തിൻ ബിഫറാഹി ഐളൻ, അതും തീർന്നു എന്ന് തെളിവ് സഹിതം അവൾ കോടതിയിൽ സാക്ഷ്യപ്പെടുത്തേണ്ടി വരും. അപ്പോൾ അയാൾക്ക് വേറെ സ്വത്തൊന്നുമില്ലാന്ന്, സ്വത്തുള്ളതായിട്ട് ആർക്കും അറിയില്ല എങ്കിൽ പിന്നെ അവൾക്ക് കോടതി, അയാൾ കുറേ പൈസ അയാൾക്ക് കൊടുക്കാനുണ്ട്, ഇപ്പം എന്തൊക്കെ പറഞ്ഞപ്പോൾ പൈസ കുറേ കൊടുക്കാനുണ്ട്, അതിൽ നാട്ടിൽ അയാൾക്ക് സ്വത്തുണ്ടെങ്കിൽ അവൾക്ക് ഒറ്റക്ക് അതെടുത്ത് ചിലവാക്കാൻ പറ്റുമോ, അതല്ല കോടതിയിൽ പോകണോ എന്നൊരു ചർച്ച പറഞ്ഞു. ഏതായാലും ആ പൈസയും അയാൾ തരാനുള്ള പൈസയും എന്ത് ചെയ്തു, അയാളെ ഏൽപ്പിച്ച സ്വത്തൊന്നും ചെലവഴിച്ച് തീർന്നു കഴിഞ്ഞാൽ ഇനി അവൾക്ക് ഫസ്ഖിലേക്ക് പോകാം. എങ്ങനെ ഫസ്ഖ് ചെയ്യല്? ഫസ്ഖിലേക്ക് പോകണമെങ്കിൽ അയാൾക്ക് വേറെ സ്വത്തൊന്നുമില്ല എന്ന് മനസ്സിലാവണം. അതാണ് ഫൈലം യഅലമിൽ മാല അഹദുൻ, ഇനി അയാൾക്ക് സ്വത്തുള്ളതായിട്ട് ആർക്കും അറിയില്ലെങ്കിൽ അവൾ കോടതി പോയിട്ട് പറയാം ഭർത്താവിന് സാമ്പത്തിക ശേഷിയില്ല എന്ന് പറയാം. സാമ്പത്തിക ശേഷിയില്ല, അയാൾക്ക് ഇനി നാട്ടിൽ ഒരു സ്വത്തുമില്ല, അയാൾ ചെലവിന് വേണ്ടി ഒന്നും ഇവിടെ വെച്ചിട്ടില്ല എന്ന് കോടതിയിൽ പോയി പറയാം. അങ്ങനെ ഭർത്താവിൻ്റെ ഈസാറ് അവൾ സ്ഥാപിക്കുക. വല്ലാഹി എന്നാണ് സത്യം ചെയ്യണം അല്ലൽ അഖീറൈൻ, അവസാനം പറഞ്ഞ രണ്ട് കാര്യത്തിന്, അതായത് ലാ മാല ലഹു ഹാദിർ വലാ തറക നഫഖ എന്ന ഈ രണ്ട് കാര്യത്തിന്. പക്ഷെ അങ്ങനെ സത്യം ചെയ്യുമ്പോൾ അയാൾക്ക് സ്വത്തില്ല എന്നൊക്കെ പറയുമ്പോൾ അവൾ കരുതേണ്ടത് എന്താണ്, ഇപ്പോൾ ഇവിടെ സ്വത്തില്ല എന്നായിരിക്കണം, കാരണം ഭർത്താവ് അവിടെ ഇല്ലല്ലോ. എന്നിട്ട് ഫസ്ഖ് ചെയ്യാണ് വേണ്ടത്. ഇനി സ്വത്ത് ഉണ്ടായിട്ട് അറിയപ്പെട്ടാലോ, അപ്പോൾ പിന്നെ ഫലാബുദ്ധ നിർബന്ധമാണ് ബി ബയ്യനത്തിന് സാക്ഷികൾ ബി ഫറായിഹി ഐലൻ, ആ സ്വത്തും ഇവിടെ ഇല്ല എന്ന് പറയണം. ആ സ്വത്തൊക്കെ ചെലവഴിച്ച് പോയിട്ടുണ്ട് എന്നും കൂടി അവിടെ സ്ഥിരപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. അപ്പോൾ സാമ്പത്തിക ശേഷിയുള്ള ആൾ അല്ലെങ്കിൽ മുത്തവസ്സിത്തായ ആൾ ചെലവിന് നൽകാത്തൊരു സാഹചര്യം വന്നാൽ ഫസ്ഖ് ചെയ്യാവുന്നതാണ്. അത് സാമ്പത്തിക ശേഷി ഇല്ലാത്ത ഭർത്താവോ, ഫഖീറായ ഭർത്താവ് നൽകാത്തതിൻ്റെ പേരിൽ ഫസ്ഖ് ചെയ്യാൻ പറ്റുമല്ലേ? അതാണ് അടുത്ത ചർച്ച. സല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.